മലയാളത്തിന്റെ അതുല്യ കലാകാരന് ശ്രീനിവാസന് യാത്രാമൊഴിയേകി ചലച്ചിത്ര, സാംസ്കാരിക കേരളം. തൃപ്പൂണിത്തുറ കണ്ടനാട്ടെ വീട്ടുവളപ്പില് സംസ്കാര ചടങ്ങുകള് പൂര്ത്തിയായി. പൂര്ണ ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു സംസ്കാരം. എന്നും എല്ലാവർക്കും നന്മകൾ മാത്രം ഉണ്ടാകട്ടെ എന്ന് എഴുതിയ ഒരു പേപ്പറും പേനയും ശ്രീനിവാസന്റെ ഭൗതിക ശരീരത്തിൽ വെച്ചതിന് ശേഷമാണ് ചിതയ്ക്ക് തീകൊളുത്തിയത്. മകന് വിനീത് ശ്രീനിവാസനാണ് ചിതയ്ക്ക് തീ കൊളുത്തിയത്. മലയാളക്കരയാകെ ശ്രീനിവാസന് അന്ത്യാഞ്ജലി അര്പ്പിച്ചു. കലാസാംസ്കാരിക രംഗത്തെ പ്രമുഖര് അന്തിമോപചാരം അര്പ്പിച്ചു. അങ്ങേയറ്റം വൈകാരിക നിമിഷങ്ങള്ക്കാണ് കണ്ടനാട്ടെ വീടും പരിസരവും സാക്ഷിയായത്. മക്കളായ വിനീതും ധ്യാനും അന്ത്യകര്മങ്ങള് നിര്വഹിച്ചു. മൂത്ത മകന് വിനീത് ശ്രീനിവാസന് ആണ് ചിതയ്ക്ക് തീ കൊളുത്തിയത്. ഒരേസമയം മലയാളത്തിന്റെ സംവിധായകനും തിരക്കഥാകൃത്തും നടനുമായ ശ്രീനിവാസനെ പേനയും പേപ്പറും നെഞ്ചോട് ചേര്ത്താണ് ആത്മസുഹൃത്ത് സത്യന് അന്തിക്കാട് യാത്രയാക്കിയത്. അവസാനമായി പ്രിയ താരത്തെ ഒരു നോക്ക് കാണാന് കണ്ടനാട്ടെ വീട്ടിലേക്ക് ആയിരക്കണക്കിന് ആളുകളാണ് ഒഴുകിയെത്തിയത്. ശനിയാഴ്ച എറണാകുളം ടൗണ് ഹാളിലെ പൊതുദര്ശനത്തിനും ജനസാഗരമാണ് അന്ത്യോപചാരമര്പ്പിക്കാന് എത്തിയത്. രാഷ്ട്രീയ, സിനിമ, സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖരാണ് അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അര്പ്പിച്ചത്. മലയാളികളുടെ മുഴുവന് ഇഷ്ടവും നെഞ്ചിലേറ്റിയാണ് ശ്രീനിവാസന് മടങ്ങുന്നത്. ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ വിട പറഞ്ഞതു പോലെയാണ് ശ്രീനിവാസന്റെ വിയോഗം മലയാളികളില് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്നലെ രാവിലെയാണ് മലയാളിയുടെ പ്രിയപ്പെട്ട ശ്രീനി വിടപറഞ്ഞത്. ഇന്നലെ രാവിലെ ഡയാലിസിസിനായി സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി ശ്വാസതടസ്സം അനുഭവപ്പെട്ട ശ്രീനിവാസനെ തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിന് പിന്നാലെയാണ് അന്ത്യം സംഭവിച്ചത്. പ്രിയനടന്റെ മരണവിവരമറിഞ്ഞതോടെ തൃപ്പൂണിത്തുറ താലൂക്കാശുപത്രിയിലേക്ക് ജനം ഒഴുകി. പകല് പതിനൊന്ന് ഓടെ മൃതദേഹം കണ്ടനാട് വട്ടുക്കുന്ന് റോഡിലുള്ള പാലാഴി വീട്ടിലേക്ക് എത്തിച്ചപ്പോള് ജനക്കൂട്ടം വഴിയില് കാത്തുനിന്നു. പന്ത്രണ്ട് ഓടെ പൊതുദര്ശനത്തിനായി എറണാകുളം ടൗണ്ഹാളിലേക്ക് എത്തിച്ചു. മൂന്നുവരെയായിരുന്നു പൊതുദര്ശനം തീരുമാനിച്ചിരുന്നതെങ്കിലും ജനത്തിരക്ക് കാരണം മൂന്ന് ദശാംശം നാല് അഞ്ച് വരെ നീണ്ടു. തുടര്ന്ന് കണ്ടനാട്ടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. മകനും നടനുമായ വിനീത് ശ്രീനിവാസന് ചെന്നൈയിലേക്ക് പോകാന് രാവിലെ കൊച്ചി വിമാനത്താവളത്തിലെത്തിയിരുന്നു. മരണവാര്ത്തയറിഞ്ഞതോടെ തിരികെ തൃപ്പൂണിത്തുറ താലൂക്കാശുപത്രിയിലേക്ക് എത്തി. കോഴിക്കോട് ഷൂട്ടിങ്ങിലായിരുന്ന മകന് ധ്യാനും മടങ്ങിയെത്തി. സിനിമ, സാംസ്കാരിക രാഷ്ട്രീയ ലോകവും സമൂഹം തന്നെയും കണ്ടനാട്ടേക്ക് ഒഴുകിയെത്തുന്ന ദൃശ്യങ്ങളാണ് പിന്നീട് കേരളം കണ്ടത്. നടന് മമ്മൂട്ടി വീട്ടിലും പിന്നീട് ടൗണ്ഹാളിലുമെത്തി. മോഹന്ലാല് ഉച്ചകഴിഞ്ഞ് ടൗണ്ഹാളിലെത്തി അന്ത്യോപചാരം അര്പ്പിച്ചു. മുഖ്യമന്ത്രി Pinarayi Vijayan, C P I M general secretary M A Baby, മന്ത്രിമാരായ P Rajeev, Saji Cherian, Hibi Eden M P, M L A T J Vinod തുടങ്ങി നിരവധിയാളുകളാണ് ശ്രീനിവാസന് ആദരമര്പ്പിക്കാനെത്തിയത്. ഇന്ന് രാവിലെയും കണ്ടനാട്ടെ വീട്ടില് തിരക്ക് ഒഴിഞ്ഞിരുന്നില്ല. അണമുറിയാതെ സമൂഹത്തിന്റെ പരിച്ഛേദം തന്നെ കണ്ടനാട്ട് പ്രതിഫലിക്കുകയായിരുന്നു.
ടൗണ്ഹാളിൽ പൊതുദര്ശനത്തിനു വച്ച മൃതദേഹത്തിൽ സിനിമാ, രാഷ്ട്രീയ, സാമൂഹിക മേഖലകളിലെ പ്രമുഖര് അന്ത്യോപചാരമര്പ്പിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന് ആദരാഞ്ജലിയര്പ്പിച്ചു. ശ്രീനിവാസന് അന്ത്യോപചാരം അര്പ്പിക്കാനായി നടന് സൂര്യ രാവിലെ കണ്ടനാട്ടെ വീട്ടിലെത്തി. ഏറെ ആരാധനയോടെ കണ്ടിട്ടുള്ള വ്യക്തിയാണെന്നും വിയോഗവാര്ത്ത അറിഞ്ഞപ്പോള് കാണണമെന്ന് ആഗ്രഹിച്ചതിനാലാണ് വന്നതെന്നും സൂര്യ പറഞ്ഞു. നാല്പത്തിയെട്ട് വർഷം സിനിമകളിലൂടെയും ജീവിതത്തിലൂടെയും നിരവധി ആശയങ്ങൾ പങ്കുവച്ചാണ് ശ്രീനിവാസന് യാത്രയാകുന്നത്. സാധാരണക്കാരുടെ പ്രശ്നങ്ങളെ ചിരിയുടെ മേമ്പൊടിയോടെ അവതരിപ്പിക്കാന് ശ്രീനിവാസന് സവിശേഷമായ കഴിവുണ്ടായിരുന്നു. ഇനിയുമേറെ ചിന്തിക്കാനും അതിലേറെ ആസ്വദിക്കാനും നാലര പതിറ്റാണ്ട് നീണ്ട ചലച്ചിത്ര സപര്യയിൽ സമൂഹത്തിൽ ശ്രീനിവാസന് കൊത്തിവച്ച വരികൾ കാലതിവർത്തിയായി തുടരുന്നു. സ്ക്രീനിലെത്തുന്ന കഥാപാത്രത്തെ കാണുമ്പോൾ പ്രേക്ഷകന് അത് നമ്മൾ തന്നെയല്ലേ എന്ന് തോന്നിപ്പിക്കുന്ന ഒരു രസതന്ത്രമായിരുന്നു ശ്രീനിവാസന്. ആ ഓര്മകൾ ബാക്കിയാകുകയാണ്. ഗാന്ധിനഗർ സെക്കന്റ് സ്ട്രീറ്റും നാടോടിക്കാറ്റും ടി പി ഗോപാലഗോപാലന് എംഎയും സന്ദേശവും വടക്കുനോക്കിയന്ത്രവും തലയണമന്ത്രവും ഒന്നും മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാവില്ല. അഞ്ച് തവണ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചു. ശ്രീനിവാസന് എഴുതി സംവിധാനം ചെയ്ത് അഭിനയിച്ച ചിന്താവിഷ്ടയായ ശ്യാമള, വടക്കുനോക്കിയന്ത്രം എന്നീ ചിത്രങ്ങൾക്ക് ദേശീയ പുരസ്കാരവും ലഭിച്ചു. മലയാളിയുടെ, സിനിമാ പ്രേമികളുടെ മനസ്സിൽ ശ്രീനിവാസന് മരണമില്ല.